ഭയപ്പെടുത്താൻ chithini വരുന്നു. റിലീസ് തീയതി പ്രഖ്യാപിച്ചു. Amith Chakalakkal, Vinay Forrt, Mokksha, പുതുമുഖങ്ങളായ arathy nair, Enakshi എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന chithini എന്ന സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു.
ഒരു കിഡിലൻ ഹൊറർ സ്റ്റോറിയാ അടുത്ത സീസണിലെ ഫസ്റ്റ് എപ്പിസോഡായി ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഓഗസ്റ്റ് രണ്ടിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഹൊറർ ഫാമിലി ഇമോഷണൽ ത്രില്ലർ ചിത്രമായ chithini ബിഗ് ബജറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത് ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് ആണ്.
ഒരാഴ്ചത്തേക്ക് ഒരു ട്രിപ്പ് പോവേണ്ടി വരും, ഒരു വനത്തിലേക്ക്.
അത് കലക്കി.
എന്താണ് ചേട്ടൻ പേര്? എന്തോ ഒരു
അലൻ ആന്റണി.
ഈസ്റ്റ് കോസ്റ്റ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ഇത്. കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിന് ശേഷം കെ വി അനിലിന്റെ കഥയ്ക്ക് ഈസ്റ്റ് കോസ്റ്റ് വിജയനും കെ വി അനിലും ചേർന്നാണ് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിട്ടുള്ളത്.
chithini, ഇന്നലെ ആ പേരാരോ പറഞ്ഞു കേട്ടല്ലോ. വലിയൊരു ബംഗ്ലാവ്, ചുറ്റിനും വനം.
east coast Vijayan, Santhosh Varma, Suresh എന്നിവരുടെ വരികൾക്ക് യുവ സംഗീത സംവിധായകർ ശ്രദ്ധേയനായ രഞ്ജിൻ രാജ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. നാല് ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. സത്യപ്രകാശ്, ഹരിശങ്കർ, കപിൽ സിബലൻ, സന മൊയ്തുട്ടി എന്നിവരാണ് ഗായകർ. ഈ ചിത്രത്തിലെ ഒരു ഫോക്ക് സോങ്ങിനായി വയനാട്ടിലെ നാടൻപാട്ട് കലാകാരന്മാരും ഭാഗമായിട്ടുണ്ട്. ജോണി ആന്റണി, ജോയ് മാത്യു, സുധീഷ്, ശ്രീകാന്ത് മുരളി, ജയകൃഷ്ണൻ, മണികണ്ഠൻ ആചാരി, സുജിത് ശങ്കർ, പ്രമോദ് വെളിയനാട്, രാജേഷ് ശർമ്മ, ഉണ്ണിരാജ, അനൂപ് ശിവസേനൻ, കൂട്ടിക്കൽ ജയചന്ദ്രൻ, ജിബിൻ ഗോപിനാഥ്, ജിതിൻ ബാബു, ശിവദാമോദർ, വികാസ്, പൗളി വത്സൻ, അമ്പിളി അമ്പാലി എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ.
വന്ന് കയറിയതെ കണ്ടതൊരു പടുമരണം.
തൂങ്ങിയതല്ല, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാ.
ഛായാഗ്രാഹണം രതീഷ് റാം, എഡിറ്റിംഗ് സോൺകുട്ടി, മേക്കപ്പ് രജിത് അമ്പാടി, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, കലാസംവിധാനം Sujith Raghav, executive producer Rajasekharan, choreography Kalamaster, സംഘട്ടനം Rajasekharan G master, V F X Nithin Ram Sudhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, production controller Rajesh Thilakam, production executive Shibu Pantharathode, chief associate director Subhash Elampal, associate directors Anoop Sivasevan, Azeem Kottoor, Saju Patel Kada, Anoop, poster design Collins Leophil, calligraphy K P Muraleedharan, stills Ajeeb Muscat, P R O A S Dinesh Dinesh.
Chithini എന്ന യക്ഷി ഒരു കെട്ടുകഥയല്ല, അത് സത്യമാണ്.